എറണാകുളം കീഴ്മാട് ജില്ലാ പഞ്ചായത്ത് സീറ്റിനെ ചൊല്ലി കോൺഗ്രസിലെ തർക്കം പുകയുന്നു. എ ഗ്രൂപ്പ് നിലപാടിൽ ഉറച്ചു നിന്നതോടെ ചർച്ചകളിലും പരിഹാരമായില്ല. പ്രതിഷേധക്കാരോട് ഇന്നുകൂടി കാത്തിരിക്കാനാണ് K P C C president ആവശ്യപ്പെട്ടത്. ഡി സി സി പ്രസിഡന്റിന്റെ ഏകാധിപത്യ സമീപനം പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെയെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. എന്നാൽ പ്രതിഷേധങ്ങൾ തള്ളി D C C president Muhammad Shiyas രംഗത്ത് വന്നിട്ടുണ്ട്. അലി അക്ബർ ഷാ നമുക്കൊപ്പം. അലി അക്ബർ ഷാ, കീഴ്മാട് സീറ്റിൽ ഞാനെടുത്ത തീരുമാനം തന്നെ നടപ്പാക്കും എന്ന് പറഞ്ഞ് നിൽക്കുകയാണോ ഇപ്പോഴും മുഹമ്മദ് ഷിയാസ്? വി ഡി സതീശന്റെ പിന്തുണയുണ്ട് എന്നൊക്കെ പറയുന്നു, അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? എന്താകും ഈ തർക്കം ഒടുവിൽ? പട്ടിക പേര് നൽകാനുള്ള, അതായത് സ്ഥാനാർത്ഥിത്വം അറിയിച്ചുകൊണ്ട് പത്രിക നൽകാനായിട്ടുള്ള ദിവസം മറ്റന്നാളാണ് തീരുന്നത്.
Sujaya, good evening. തീർച്ചയായും ഈ പറഞ്ഞതുപോലെ കീഴ്മാട് ജില്ലാ പഞ്ചായത്ത് സീറ്റുമായി ബന്ധപ്പെട്ട തർക്കം എറണാകുളത്തെ കോൺഗ്രസിന് കീറാമുട്ടിയായി തുടരുകയാണ്. ഒരു പരിഹാരത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എ ഗ്രൂപ്പ് നിലപാടിൽ ഉറച്ചു തന്നെയാണ്. കാരണം കാലങ്ങളായി എ ഗ്രൂപ്പ് മത്സരിക്കുന്ന സീറ്റാണ്, എ ഗ്രൂപ്പിന്റെ കൈവശമുള്ള സീറ്റാണ്. അതാണ് കോർ കമ്മിറ്റിയിൽ പോലും ചർച്ചയില്ലാതെ ഡി സി സി പ്രസിഡന്റ് സ്വന്തം താല്പര്യപ്രകാരം പി എ മുക്താറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായത്. എറണാകുളം ജില്ലയിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് ഈ കീഴ്മാട് സീറ്റുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഒരു പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡി സി സി പ്രസിഡന്റ് തന്റെ നിലപാടിലും ഉറച്ചു നിൽക്കുകയാണ്. കാരണം താൻ ഡി സി സി പ്രസിഡന്റാണ്, താൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കാണ് അവകാശം എന്ന ചോദ്യമാണ് ഡി സി സി പ്രസിഡന്റ് ഉന്നയിക്കുന്നത്. കെ പി സി സി പ്രസിഡന്റിന് മുന്നിലും അതുപോലെ ദീപാദാസ് മുൻഷിക്ക് മുന്നിലും എ ഗ്രൂപ്പ് ഈ പരാതി നേരിട്ട് തന്നെ എത്തിക്കുന്ന സാഹചര്യമുണ്ടായി. K P C C president എന്തായാലും നിലവിൽ എ ഗ്രൂപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇന്ന് വൈകിട്ട് വരെ കാത്തിരിക്കൂ, ഇന്ന് വൈകിട്ട്.
എന്തായാലും കീഴ്മാട് കീറാമുട്ടിയായി ഇനിയും തുടരാതെ ഇന്ന് രാത്രിയോ നാളെയോ ഒക്കെയായി ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ പരിഹാരം എന്താണെന്ന് പറയാൻ അലി അക്ബർ ഷാ വീണ്ടും എത്തും നമുക്കൊപ്പം. Thank you Ali.